വാവേ കുഞ്ഞാവേ, കുണുക്കി ചേച്ചിനെ നോക്കിയേ, കുണുക്കി ചേച്ചിനെ നോക്കിയേ.
ഇതെന്താ വാവ എന്താ നോക്കാത്തത്?
ഗീതേ, എടി ഗീതേ, അയ്യോ എനിക്ക് സന്തോഷം കൊണ്ട് വയ്യ എനിക്ക്. എടി ഗീതേ. എന്താ അമ്മേ, എന്ത് പറ്റി? എടി അത്, ഓ നീ ഈ കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുവാണ് ഏത് നേരം. നിനക്ക് ഇവിടെ വേറെ ജോലിയൊന്നുമില്ലേ? അമ്മ ഇത് പറയാനാണോ ഓടി വന്നത്? അല്ലടി, എന്റെ മോളും കൊച്ചുമോളും വരുന്നുണ്ട്, ലല്ലിമോള് വരുന്നുണ്ട്. ലല്ലിമോള് വരുന്നുണ്ടോ? അയ്യോ, അവര് വിളിച്ചു പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം. അതെന്താടി എന്റെ മകൾക്ക് എന്നെ കാണാൻ വരാൻ വിളിച്ചു പറയണോ? ഈ കണ്ട കുഞ്ഞുങ്ങളെ വിളിച്ചു പറഞ്ഞിട്ടാണോ മുറ്റത്തിട്ടിട്ട് പോയത്? അയ്യോ അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ. അത് പറയാൻ വേണ്ടി ഞാൻ ഓടി വന്നത്. അവർ കടവിലെത്തിയിട്ടുണ്ട്, അരമണിക്കൂറിനുള്ളിൽ ഇങ്ങോട്ടെത്തും. നിനക്കറിയാലോ ലല്ലി മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം പായസ. വേഗം പോയിട്ടൊരു പായസം ഉണ്ടാക്കി വെക്ക്. നേരത്തെ വിളിച്ചു പറഞ്ഞില്ല പോലും. ഓ, ആ മാധവനവിടെ, മാധവനെ കൂടെ പറഞ്ഞ് ചിക്കനും മട്ടനും എല്ലാം മേടിപ്പിക്കണം. എന്റെ മോളും മോളുടെ മോളും എല്ലാവരും ഒന്ന് നല്ലോണം കഴിക്കട്ടെ.
ആരാ വരുന്നത്?
ലല്ലിമോളെ കുണിക്കുമോള് മറന്നുപോയോ? ലല്ലിമോളെ കുണിക്കിയുടെ അച്ഛന്റെ പെങ്ങളുടെ മോളാ. അച്ഛന്റെ പെങ്ങളും ലല്ലിമോളും വരുന്നുണ്ട്. ലല്ലി ചേച്ചിന്ന് വിളിച്ചാൽ മതി കേട്ടോ. അവര് തിരുവനന്തപുരത്തല്ലേ.
ലല്ലി ചേച്ചിയോ?
പിന്നെ കളിക്കാതെ എന്തായാലും ഞാൻ വേഗം പോയിട്ട് ലല്ലിമോൾക്ക് ഇച്ചിരി പായസം ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ. ഓ, ഇപ്പൊ എത്തും എന്റെ ലല്ലിമോളെ. എത്ര നാളായി കണ്ടിട്ട്.
അമ്മേ.
എന്റെ ലല്ലിമോളെ, ഓ എത്ര നാളായി അമ്മമ്മ കണ്ടിട്ട്. ആ ലല്ലിമോളെ, പരീക്ഷയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ് ആന്റി.
അമ്മ സുഖമില്ലേ അമ്മേ? ആ മക്കളെ, അങ്ങനെ പോണു. ചേച്ചി ചേട്ടൻ ഇതുവരെ കടയിൽ നിന്ന് വന്നില്ലേ? ഇല്ല മായ, മായ ലല്ലിമോള് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും നേരത്തെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കളെ എല്ലാരും പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയില്ലേ? കുണുക്കാ കുണുക്കി എഴുതി മായാണ്ടി. മതി മതി, വിശേഷമൊക്കെ പിന്നെ ചോദിക്കാം. മായ ലല്ലി ഇത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ, അകത്തേക്ക് ചെല്ലേ. ഇടുക്കി ഇതേ, ഇവർക്ക് എന്താന്ന് വെച്ചാൽ വേണ്ടത് വേണ്ടത് കൊടുക്കുക, ഒന്നിനും തടസ്സം വരരുത്. ഇങ്ങനെ മുറ്റത്ത് നിൽക്കാതെ വേഗം പോയി എടുത്ത് കൊടുക്കാൻ നോക്ക്.
ലല്ലി ചേച്ചി കളിക്കാം.
ഈ വെയിലത്തോ? എനിക്ക് പറ്റൂല.
അത് തന്നെ, ഇത്രയും വെയിലുമൂത്ത് നിൽക്കുമ്പോഴാ കളിക്കുന്നത്. എല്ലാവരും അകത്ത് കയറിയ ലല്ലി റെസ്റ്റ് എടുക്കട്ടെ. പോയി കുണുക്കി. നിത്യ ഇനി 10ലേക്കാ, അറിയാലോ, ഫുൾ A+ മേടിക്കോ? ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് ആന്റി. ഇവളുടെ ട്രൈ മുഴുവനേ ഫോണിലാ. അല്ല അത് ചോദിക്കട്ടെ, അമ്മാമ്മയുടെ ലല്ലിമോൾ എങ്ങനെയാ ക്ലാസ്സില്? അമ്മേ ലല്ലിമോള് ക്ലാസ്സിൽ ഫസ്റ്റ് ആമേ. ആനുവൽ ഡേക്ക് ട്രോഫിയും കിട്ടി സ്റ്റേജിൽ കയറി. ആണോ അമ്മാമ്മയുടെ പൊന്നേ? അമ്മാമ്മ എന്തെങ്കിലും സർപ്രൈസ് മേടിച്ച് തരാട്ടോ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാ ഞാൻ പറയുന്ന ലല്ലിമോളെ കണ്ടു പഠിക്ക്, ലല്ലിമോളെ കണ്ടു പഠിക്കുന്ന. ഈ വെള്ളം എടുക്കാൻ പോയ ഗീത ഇതുവരെ വന്നില്ലേ? ഞാൻ നോക്കട്ടെ.
നമുക്ക് കളിക്കാം ലല്ലി ചേച്ചി.
എനിക്കിപ്പോ കളിക്കണ്ട.
ഇന്നാ വെള്ളം കുടിക്കേ, ഇങ്ങോട്ട് വാ.
ഹായ്, എനിക്ക് വാട്ടർ വെള്ളം മതി.
വാട്ടർമെലൺ, നീ നാരങ്ങോളം കുടിച്ചാൽ മതി. നിനക്കൊക്കെ വേണ്ടിയാ ഞാൻ നാരങ്ങോളം കൊണ്ടുവന്നേ. വാട്ടർമെലനെ ഞാൻ ഇപ്പൊ പോയി സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാ എന്റെ ലല്ലിമോൾക്ക്. അവള് ക്ലാസ്സിൽ ഫസ്റ്റാ ഫസ്റ്റ്. ഇന്നാ ലല്ലിമോളെ വെള്ളം കുടിച്ചാട്ടെ, വാട്ടർമെലണാ.
Thank you Baba.
എല്ലാരും വേഗം കുടിക്കേ. നീതുന് നിത്യക്കും വെള്ളം എടുത്തില്ലേ അമ്മേ? അയ്യോ അവരൊക്കെ തനിയെടുത്ത് കുടിക്കാറായതാ, വേണമെങ്കിൽ കുടിച്ചോളും. ഇവിടെ നിൽക്കല്ലേ, നിങ്ങളല്ലേ യാത്ര കഴിഞ്ഞ് വന്നത്, കുടിക്കുക. പിന്നെ പിള്ളേരായതുകൊണ്ടാണ് ഞാൻ കുണുക്കനും കുണിക്കും കൊടുത്തത്.
എനിക്കിത് വേണ്ട, എനിക്ക് വാട്ടർ വെള്ളം മതി.
വേണ്ടെങ്കിൽ നീ കുടിക്കണ്ട. അയ്യോ വാട്ടർമെലൺ മതി പോലും. ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞില്ലേ? ഒരു ഗ്ലാസ്സേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ, അതിൽ അല്ലിമോക്ക് കൊടുത്തു. ഗീതേട്ടത്തിനെ കണ്ടില്ലല്ലോ. അവള് വെള്ളം എടുത്താന്നും കരുതിയാ ഞാൻ അങ്ങോട്ട് ചെന്നേ. അവളെ ആ നാടോടി കൊച്ചിനെ കളഞ്ഞു കിട്ടിയില്ലേ, അതിനെ ഉറക്കിക്കൊണ്ടിരിക്കുവായിരുന്നു മുറിയിൽ. ഞാൻ ചെന്നുകൊണ്ട് നിങ്ങൾക്കിപ്പോ വെള്ളം കിട്ടി. അവക്കിപ്പൊ മാധവന്റെ കാര്യമോ ഈ പിള്ളേരുടെ കാര്യം ശ്രദ്ധിക്കാനൊന്നും നേരെയില്ല. സദാസമയ നാടോടി കൊച്ചിനെ എടുത്തോണ്ട് നടക്കല. അയ്യോ അമ്മേ, ഞാൻ ലല്ലിമോളെ ഇവിടെ നിർത്താൻ വന്നതാ വെക്കേഷന്. ഇനിയിപ്പോ എങ്ങനെ നിർത്തും? എല്ലാരെയും കൂടി നോക്കാൻ പറ്റണ്ടേ? എടി എന്റെ ലല്ലിമോളെ ഞാൻ നോക്കിക്കോളാം, അതിനെന്തിനാ ഗീതേനെ നീ അന്വേഷിക്കുന്നേ?
ഞാൻ അമ്മാമ്മയുടെ കൂടെ നിന്നോളാം.
അയ്യോ അമ്മാമ്മയുടെ പൊന്ന്, ഒരു പാട്ട് പാടിക്കേ കേക്കട്ടെ.
ഗട്ടിഗൾ സ്റ്റാർ.
ആ, ഈ പാട്ട് എനിക്കറിയാം. Hi why wonder how to.
ഒന്ന് മിണ്ടാതിരി കുണിക്ക്, കൊച്ചു പാടട്ടെ. നിന്റെ പാട്ട് എല്ലാ ദിവസവും കേട്ട് മടുത്തു. അവിടെ ഒരു how I wonder what they are. ദേ ആ കൊച്ചു പാടട്ടെ, അത് കേൾക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പാടാൻ പറഞ്ഞേ. കുണിക്ക് വാ, നമുക്ക് അകത്തേക്ക് പോകാം. അതാ നല്ലത്, അകത്തേക്ക് പോ. എന്ത് പറ്റിയമ്മേ, കുണിക്ക് സങ്കടമായോ? നിങ്ങൾ അതൊന്നും കാര്യമൊക്കെ ഉണ്ട്, അത് ഏത് നേരം ഉള്ളതാ, കുറച്ച് കഴിയുമ്പോ മാറിക്കോളും. അമ്മേ ഞാൻ ഇറങ്ങണട്ടോ, അമ്മയുടെ ധൈര്യത്തിലാ ഞാനിവിടെ ലല്ലിമോളെ നിർത്തിയിട്ട് പോകുന്നേ. എടി അത് എന്നോട് പ്രത്യേകം പറയണോ, ഞാൻ നോക്കിക്കോളാം. ഓ അമ്മ ഫോണിൽ കൂടി പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്താ അമ്മ ഇവിടെ നാടോടി കൊച്ചു മൂന്നാല് പിള്ളേര് നേഴ്സറി പോലെ, അതിന്റെ ഇടയിൽ എന്റെ മോളെ നോക്കണേ. എടി ധൈര്യമായിട്ട് പൊക്കോ ലല്ലിമോളെ, അമ്മ പോകുക. അമ്മമ്മ പറയണ കേട്ട് നിക്കണോട്ടോ,
അമ്മ പൊക്കോ, ഞാൻ ഫോൺ ചെയ്യാം.
സൂക്ഷിച്ചു പോണേടി അമ്മമ്മയുടെ പൊന്നേ. ലല്ലിമോള് വന്നപ്പോഴേ അമ്മമ്മക്ക് സന്തോഷമായത്. ലല്ലിമോള് കണ്ടില്ലേ കുണുക്കനും കുണുക്കി നീതു നിത്യയൊക്കെ അരിശം കയറി പോയത് ലല്ലിമോക്ക് വാട്ടർമെലൺ ജ്യൂസ് തന്നതുകൊണ്ടാ.
ഞാൻ കണ്ടു കുടുക്കിക്ക് ഇഷ്ടായില്ല.
അതുപോലെ അവർക്ക് എന്നെ ഇഷ്ടമല്ല, അവരുടെ അമ്മേനോടും അച്ഛനോടും മാത്രമേ ഉള്ളൂ സ്നേഹം. ആ കുണുക്കിയുണ്ടല്ലോ എന്തൊക്കെ ഒപ്പിക്കുമെന്നറിയോ. എന്നിട്ട് അവസാനം നീതു നിത്യ എല്ലാവരും എന്നെ വഴക്ക് പറയും. നിന്റെ മാമനില്ലേ മാധവൻ, അവനും എന്നെ വഴക്ക് പറയും.
വിഷമിക്കണ്ട, ഞാൻ അവക്കിട്ടൊരു പണി കൊടുക്കാം.
ചേച്ചി.
ഓ വന്ന് നാശം.
ടിവിയാണോ?
അല്ല, ഡാൻസ് കളിക്കുക.
ഇപ്പൊ വെറുതെ നിൽക്കുവാണല്ലോ.
ഓ കളിയാക്കള് മനസ്സിലാകാത്തൊരു കൊച്ച്.
എന്റെ കൂടെ കളിക്കാൻ വരുവോ?
എത്ര പ്രാവശ്യം പറഞ്ഞു ഇല്ലെന്ന്.
അതെന്താ കുടിക്കുന്നത് ഇഷ്ടല്ലേ?
നിന്നെ എനിക്ക് ഇഷ്ടല്ല. നീയാണ് കൊതിച്ച് കൊതിച്ച്. നീ വാട്ടർമെലൺ ജ്യൂസ് ചോദിച്ചില്ലേ?
അത് എനിക്ക് കുടിക്കാനാ.
അതാ ഞാൻ പറഞ്ഞത്, നീ കൊതിച്ച.
എനിക്ക് തന്നില്ലല്ലോ, ഞാൻ മിണ്ടൂലല്ലോ ചേച്ചി.
ഓ നീ മിണ്ടണ്ട, നിന്നെ ഞാൻ ശരിയാക്കി തരാ. ഞാൻ നീ എന്താ അമ്മാമ്മയുടെ വഴക്ക് പറയൂലേ? നിന്നെ ശരിയാക്കാനാ ഞാൻ വന്നത്. നീ പാവമല്ല.
അതാ കുടിക്കുമ്പോൾ പോവാ.
അതാ നീ പോ. ഇവക്കിട്ട് ഒരു പണി കൊടുത്താലോ? അല്ലേ എനിക്ക് സാധനം വേണ്ട, പത്തനെടുത്തിട്ട് പൊട്ടിക്കാം. എന്നിട്ട് ഇവരുടെ പേര് പറയാ.
അയ്യോ നിലത്തിട്ടോ?
ഞാനല്ല, നീ ഇട്ടെ. അബാബേ അബാബേ ഇങ്ങോട്ട് വരല്ലേ, കുടുക്കി പാത്രം പൊട്ടിച്ചു.
അയ്യോ അയ്യോ, എന്താ ഇവിടെ ഒച്ച കേട്ടെ?
ഇവളെന്റെ പാത്രം പൊട്ടിച്ചു.
ദൈവമേ, ഞാൻ എന്റെ കൊച്ചിന് ഉണ്ടാക്കി കൊടുത്ത സാലഡല്ലേ ഇവള് പൊട്ടിച്ചത്? ഈ കുണിക്ക് ഇത്രക്കായോ? എന്താടി കുണിക്ക് നീ കാണിച്ചേ?
ഞാനല്ല അച്ഛമ്മേ.
ഇവളാ, ഞാനല്ലേ ഈ കുടുക്കിയെ പൊട്ടിച്ച്.
എനിക്കറിയാം അമ്മാമ്മയുടെ പൊന്ന് പൊട്ടിക്കില്ലാന്ന്. ഇവളെ എന്താ ചെയ്യണ്ടേ? നേരത്തെ വാട്ടർമെലൻ കൊടുത്തപ്പോ ഇവക്ക് അത് വേണം. അപ്പോഴേ ഞാൻ ഓർത്തതാ ലല്ലിമോൾ എന്ത് കഴിച്ചാലും ഇവളെ ചോദിക്കാൻ വരുമെന്ന്. ആ ഹാളിലിരുത്തി കൊടുത്താ എല്ലാരും കാണുമല്ലോ എന്ന് കരുതി ഈ PV റൂമിൽ ഞാൻ കൊണ്ടുവന്ന് സാലഡ് ഉണ്ടാക്കി കൊടുത്തേ. അപ്പൊ നീ ഇവിടെയും വന്നോ കുണുക്കി?
ഞാനൊന്നും ചെയ്തില്ല അച്ഛമ്മേ.
മുഖത്ത് നോക്കി നോണ പറഞ്ഞിട്ടല്ലോ കുണുക്കി. എന്താ എന്താ അച്ഛാമ്മ ഇവിടെ ബഹളം? എന്തൊരൊച്ചയാ? ഈ കുണുക്കി കാണിച്ചു വെച്ചേക്കണ നോക്ക്. ഞാനേ ലല്ലിമോക്ക് ഉണ്ടാക്കി കൊടുത്ത സാലഡിന്റെ പാത്രം ഇവള് പൊട്ടിച്ചു.
ഞാനല്ല ചേച്ചി.
കുണുക്കിയല്ലെന്ന് അവള് പറഞ്ഞല്ലോ.
അവൻ കള്ളം പറയാ.
കുണുക്കി എന്താ ഉണ്ടായേ? നീതു ചേച്ചിനോട് പറ.
ഈ ലല്ലി ചേച്ചി ടിവി കണ്ടോണ്ട് സലാഡ് കഴിക്കുമായിരുന്നു. അപ്പൊ ഞാൻ വന്നിട്ടല്ലേ മിണ്ടൂലാന്ന് പറഞ്ഞപ്പോ ലല്ലി ചേച്ചി താഴിട്ട് പൊട്ടിച്ചു. അപ്പൊ ഈ അച്ഛമ്മ പറഞ്ഞു, ലോല പറയായിരുന്നു.
ലല്ലിമോളെ, നീയല്ലേ ഇത് പൊട്ടിച്ചത്? പിന്നെ എന്തിനാ കുണുക്കിയുടെ പേര് പറയുന്നേ? എടി നീതു, നീ എന്തിനാ ലല്ലിമോളുടെ അടുത്തേക്ക് പോണേ? അത് കൊള്ളാലോ, അവളിവിടെ നിൽക്കാൻ വന്നത്. അവളോട് അരിശം കയറാനൊന്നും പറ്റില്ല. അവളിവിടെ നിൽക്കണ്ടെന്ന് ആരും പറഞ്ഞില്ലല്ലോ. നോണ പറയണേ എന്തിനാ? നോണ പറയണത് ഈ കുണുക്കിയാ.
കുടുക്കി കള്ളിയാ.
പാത്രം പൊട്ടിച്ചിട്ട് അവിടെ അഭിനയം കണ്ടില്ലേ? വിഷമിക്കണ്ട കുണുക്കി, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഇനി ലല്ലി ചേച്ചിയുടെ അടുത്തോട്ട് കുണിക്കുമോള് വരണ്ട കേട്ടോ. അമ്മ പോയി അവരോട് ചോദിക്കമേ, കുണിക്കുമോളല്ല അത് ചെയ്തത്. എന്നിട്ട് ദേ കുണിക്കുമോള് കരയിപ്പിച്ചില്ലേ? നീതുമോളെ, അത് ലല്ലിമോൾ ഇവിടെ നിൽക്കാൻ വന്നതല്ലേ? നമ്മൾ പോയി ചോദിച്ചാൽ വിഷമോകില്ലേ? പിന്നെ അവൾ അമ്മേനെ കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞാലോ?
ഞാനല്ല പാത്രം പൊട്ടിച്ചേ.
അതിന് അമ്മേനോട് അവിടെ പോയി വഴക്കിടാനൊന്നുമല്ല പറഞ്ഞു. ലല്ലിമോളോട് ചോദിക്കണം എന്തിനാ നുണ പറഞ്ഞതെന്ന്. കുണിക്കുമോള് കരഞ്ഞോണ്ട് പറയുവാ അവളല്ല പാത്രം പൊട്ടിച്ചെന്ന്. അപ്പൊ എനിക്ക് ഉറപ്പാ അത് ലല്ലിമോള് തന്നെയാ. സാരയില്ല കുണിക്കുമോളെ, ക്ഷമിച്ചു കളാ. അമ്മക്കപ്പൊ കുണിക്കുമോൾ ആര് വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ലല്ലേ? അത് കൊള്ളാലോ.
അല്ല അച്ഛമ്മ വഴക്ക് പറഞ്ഞു.
കണ്ടോ, അമ്മക്ക് ലല്ലിമോളോട് ചോദിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അച്ഛമ്മേനോട് ചോദിച്ചാൽ മതി. എന്താ അവിടെ? അയ്യോ മിണ്ടല്ലേ മിണ്ടല്ലേ, അവിടെ ഒരു സംസാരം കേൾക്കുന്നുണ്ടല്ലോ. ലല്ലിയല്ലേ അത്?
പാത്രം പൊട്ടിച്ചത് ഞാനാ. ഞാൻ അവക്ക് പറഞ്ഞു കൊടുത്തതാ.
അമ്മമ്മക്കത് മനസ്സിലായി. അമ്മമ്മ അവസരം നോക്കി രണ്ടെണ്ണം അവളോട് പറഞ്ഞതാ.
അയ്യോ അമ്മാമേ നോക്കിയേ.
അയ്യോ, ഇവരിവിടെ എപ്പോ വന്നു? എപ്പോ വന്നു? ഞങ്ങൾ കേട്ടു പറഞ്ഞത്. മനഃപൂർവ്വം പാത്രം പൊട്ടിച്ചിട്ട് എന്റെ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞൂല്ലേ? കുണിക്കുമോള് പാവ, അതുകൊണ്ടാ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് തന്നെ വന്ന് രഹസ്യം പറയാൻ തോന്നിയത്. എന്ത് പറഞ്ഞു? നിങ്ങൾ കേട്ടത് തെറ്റായിരിക്കും. പാത്രം പൊട്ടിച്ചത് ഈ കുണിക്കിയാ. അമ്മ ഇനി ഒരു അക്ഷരം മിണ്ടരുത്. ലല്ലിമോള് കുഞ്ഞാണെന്ന് വിചാരിക്കാം. അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതിന് പകരം അമ്മ ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുവാണോ? എടി അത് ഞാൻ മര്യാദക്ക് കുണിക്കുമോളോട് സോറി പറഞ്ഞോ അവളെ കരയിപ്പിച്ചതിന്. ഞാനവളുടെ അച്ചാമ്മയല്ലേ, വലിയ ആൾക്കാരാണോ സോറി പറയേണ്ടത്? സോറിക്ക് വലുത് ചെറുതൊന്നുമല്ല, കള്ളത്തരം ചെയ്ത എല്ലാരും പറയണം. മര്യാദക്ക് പറഞ്ഞോ. അത് തന്നെ അച്ഛമ്മ സോറി പറ. ലല്ലിമോളെ ഇവര് കണ്ടു. എന്താണെങ്കിലും അമ്മാമ്മക്ക് വേണ്ടി ലല്ലിമോള് സോറി പറയാമോ?
എനിക്കൊന്നും പറ്റൂല, അമ്മമ്മ തന്നെ പറഞ്ഞോ.